നമസ്കാരം, I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഇന്നത്തെ I P L മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും തമ്മിലുള്ള ഒരു വാശിയേറിയ പോരാട്ടമായിരുന്നു കണ്ടത്. കളി കണ്ടവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, ഒരു ആവേശഭരിതമായ ഒരു മത്സരം. റസൽ കൊൽക്കത്തയെ ഒരു സമയത്ത് വിജയിപ്പിക്കുമെന്ന് തോന്നിച്ചെങ്കിലും അവസാന നിമിഷം ബാംഗ്ലൂർ വിജയത്തിലേക്ക് കുതിച്ച് കയറുകയായിരുന്നു. റസലിന്റെ വെടിക്കെട്ട് തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇരുപത്തിയെട്ട് പന്തിൽ അറുപത്തിയാറ് റൺസുമായി റസൽ കൊൽക്കത്തയെ ഒരു സമയം വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് തോന്നിച്ചു. എന്നാൽ അപ്രാപ്യമായ, വളരെ അപ്രാപ്യമായ ഒരു ലക്ഷ്യത്തിലേക്കായിരുന്നു അദ്ദേഹം ബാറ്റ് ഏന്തിയത്. അദ്ദേഹം തന്റെ കഴിവിന്റെ പരമാവധി തന്നെ ശ്രമിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ചില സമയങ്ങളിൽ കയ്യിലെ വേദന പോലും മറന്നാണ് അദ്ദേഹം ബാറ്റ് ഏന്തിയത്. പരമാവധി ശ്രമിച്ചെങ്കിലും കൊൽക്കത്ത പത്ത് റൺസിന് പരാജയപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തത് നിതീഷ് റാണ. നാൽപ്പത്തി ആറ് പന്തിൽ എൺപത്തി അഞ്ച് റൺസ് നിതീഷ് റാണ നേടി. ഒൻപത് ബൗണ്ടറിയും അഞ്ച് സിക്സറുകളുമായിരുന്നു നിതീഷ് റാണ നേടിയതെങ്കിൽ ഇരുപത്തിയഞ്ച് പന്തിൽ അറുപത്തി അഞ്ച് റൺസ് എടുത്ത ആന്ദ്രെ റസൽ ഒൻപത് സിക്സുകളും സിക്സുകളും രണ്ട് ബൗണ്ടറിയുമാണ് നേടിയത്. ഇന്നത്തെ മത്സരം കണ്ടവർക്ക് വളരെ മനസ്സിലാകും, അത്രയും ആവേശം ജനിപ്പിച്ച ഒരു മത്സരമായിരുന്നു. അവസാന ഒരു ഓവറിൽ ഇരുപത്തിനാല് റൺസ് ആയിരുന്നു വേണ്ടി വന്നത്. എന്നാൽ അത് നേടാൻ കൊൽക്കത്തയുടെ ബാറ്റ്സ്മാൻമാർക്ക് കഴിഞ്ഞില്ല. മൊയിൻ അലി ആയിരുന്നു അവസാനം ബോൾ ചെയ്തത്. ആർ സി ബി ഉയർത്തിയ ഇരുന്നൂറ്റി പതിനാല് എന്ന കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ഏന്തിയ കൊൽക്കത്തയ്ക്ക് തുടക്കത്തിൽ തന്നെ തിരിച്ചടി നേരിടുകയായിരുന്നു. ആദ്യം തന്നെ ക്രിസ്ലിൻ സ്കോർ ബോർഡിൽ ആറ് റൺസ് ഉള്ളപ്പോൾ ക്രിസ്ലിൻ പുറത്തായി. ഡെൽ സ്റ്റെയിൻ ആയിരുന്നു ക്രിസ്ലിന്റെ വിക്കറ്റ് സ്വന്തമാക്കിയത്. തുടർന്ന് തന്നെ ഉടൻ തന്നെ സുനിൽ നരേന്റെ വിക്കറ്റും അതുപോലെ ശുഭ്മാൻ ഗില്ലും റോബിൻ ഉത്തപ്പയും കൂടി പുറത്തായതോടെ ടീം ശരിക്കും ഒരു പരാജയത്തെ നേരിട്ടു എന്ന് തന്നെ പറയാം. സുനിൽ നരേൻ ഇരുപ ഇരുപത്തിനാല് റൺസ് എടുക്കുന്ന ഇരുപത്തിനാല് റൺസിൽ ടീം സ്കോർ ഇരുപത്തിനാല് നിൽക്കെയാണ് സുനിൽ നരേൻ പുറത്താകുന്നത്. അദ്ദേഹം പതിനാറ് പന്തിൽ പതിനെട്ട് റൺസ് നേടിയിരുന്നു. നാല് ബൗണ്ടറികളും അദ്ദേഹം നേടി. അതുപോലെ ശുഭ്മാൻ ഗിൽ പതിനൊന്ന് പന്തിൽ ഒൻപത് റൺസാണ് നേടിയത്. ഇരുപത് പന്തിൽ ഒൻപത് റൺസ് നേടിയ ഉത്തപ്പയും തോൽവിയിൽ ഒരു പങ്കാളിയായി എന്ന് വേണം പറയാൻ. കാരണം റൺ റേറ്റ് കുത്തനെ ഉയർത്തുകയായിരുന്നു അവർ ചെയ്തത്. റൺ റേറ്റിനെ ഒരു പിടിച്ചു നിർത്താൻ ഉത്തപ്പയ്ക്കും അതുപോലെ ശുഭ്മാൻ ഗില്ലിനും കഴിഞ്ഞില്ല. ഉത്തപ്പയുടെ ബാറ്റിംഗ് ആയിരുന്നു ഏറ്റവും എടുത്തു പറയേണ്ടത്. സ്കോർ റൺ റേറ്റ് പതിനാല് പതിനഞ്ച് പതിനാറ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഉത്തപ്പ സിംഗിളുകളും അതുപോലെ തന്നെ ഡോട്ട് ബോളുകളുമാണ് കൂടുതൽ കളിച്ചത്. അത് തന്നെയാണ് കൊൽക്കത്തയ്ക്ക് വലിയ തിരിച്ചടിയായത്. എന്നാൽ എടുത്തു പറയേണ്ട താരം നിതീഷ് റാണയും ആന്ദ്രെ റസലും തന്നെയാണ്. കളി കണ്ട എല്ലാവർക്കും തന്നെ അറിയാം, ഇരുവരുടെയും മികച്ച പ്രകടനം തന്നെയാണ് കൊൽക്കത്തയെ ഇത്രയും വലിയ ഒരു ടോട്ടലിലേക്ക് അടുപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒൻപത് പടുകൂറ്റൻ സിക്സറുകളാണ് റസൽ നേടിയത്. അദ്ദേഹത്തിന്റെ നമ്മൾ ട്രോളുകളിലൂടെയെല്ലാം കാണുന്നത് ഇയാൾ ഒരു മനുഷ്യനല്ല എന്നുള്ള രീതിയിൽ. കാരണം ആ ഒരു ബാറ്റിംഗ് പവറും അതുപോലെ തന്നെ എല്ലാ കളിയിലും വലിയ ഹിറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. വലിയ സ്കോറുകൾ പിന്തുടരുന്നതിൽ അദ്ദേഹം ടെൻഷൻ ഇല്ലാതെ ബാറ്റ് ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിതീഷ് റാണയും മികച്ച രീതിയിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. നാൽപ്പത്തി ആറ് പന്തിൽ എൺപത്തി അഞ്ച് റൺസ് നിതീഷ് റാണ നേടി. എന്നാലും സ്കോറിനേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇരുന്നൂറ്റി മൂന്നിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ കൊൽക്കത്തയ്ക്ക് തങ്ങളുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കേണ്ടി വന്നു. പതിവ് പോലെ തന്നെ മുഹമ്മദ് സിറാജ് തല്ല് വാങ്ങിക്കൂട്ടിയിരിക്കുന്നു. നാല് ഓവറിൽ മുപ്പത്തിയെട്ട് റൺസാണ് അദ്ദേഹം വാങ്ങിക്കൂട്ടിയത്. അതുപോലെ ഡെൽസ്റ്റേനും നല്ല പ്രഹരം കിട്ടിയെന്ന് കാണാം. നാല് ഓവറിൽ നാൽപ്പത് റൺസ് അദ്ദേഹം വഴങ്ങി രണ്ട് വിക്കറ്റും എടുത്തു. നാല് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ് വഴങ്ങിയ സന്ദീപ് സൈനിയാണ് നവദീപ് സൈനിയാണ് മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ഒരു ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് താരം. അദ്ദേഹം ഒരു വിക്കറ്റും നേടിയിരുന്നു. യുസ്വേന്ദ്ര ചഹൽ ഇന്ന് എക്സ്പെൻസീവ് ആയിരുന്നു. അദ്ദേഹം മൂന്ന് ഓവറിൽ നാൽപ്പത്തി അഞ്ച് റൺസാണ് വഴങ്ങിയത്. മൊയിൻ അലി ആയിരുന്നു അവസാന ഓവർ എറിഞ്ഞത്. അദ്ദേഹം പതിമൂന്ന് റൺസ്, ഒരു ഓവറിൽ പതിമൂന്ന് റൺസാണ് വിട്ടു നൽകിയത്. അതുപോലെ തന്നെ മർക്കസ് സ്റ്റോണിസ് നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തിരുന്നു. ബാംഗ്ലൂർ ബാറ്റിംഗ് നിരയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെ ഒരു അതിഗംഭീര സെഞ്ചുറി ആയിരുന്നു ബാംഗ്ലൂരിനെ ഈ നിലയിൽ എത്തിച്ചത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഇരുപത്തിയെട്ട് പന്തിൽ അറുപത്തി ആറ് റൺസ് എടുത്ത മൊയിൻ അലിയുടെ പ്രകടനം കൂടിയാണ്. ഇരുവ ഇരുവരും ബാംഗ്ലൂർ സ്കോർ ഉയർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. അൻപത്തിയെട്ട് പന്തിലാണ് വിരാട് കോഹ്ലി നൂറ് റൺസ് നേടിയത്. നാല് സിക്സറുകളും ഒൻപത് ബൗണ്ടറികളും അദ്ദേഹം അടിച്ചെടുത്തു. അഞ്ച് ബൗണ്ടറികളും ആറ് സിക്സറുകളുമാണ് മൊയിൻ അലി അടിച്ചെടുത്തത്. വളരെ ആവേശഭരിതമായ ഒരു മത്സരമായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്. കൊൽക്കത്തയുടെ മാച്ച് ഇപ്പം തുടർച്ചയായ മത്സരങ്ങളെല്ലാം തന്നെ ആവേശഭരിതമായിരുന്നു. കഴിഞ്ഞ ആർ സി ബിയുമായി നടന്ന ഈ സീസണിൽ നടന്ന ആദ്യ മത്സരത്തിലും ആന്ധ്ര റസലിന്റെ ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നു കൊൽക്കത്തയ്ക്ക് കൊൽക്കത്തയെ വിജയത്തിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവസാന നാല് ഓവറിൽ അറുപതിന് മുകളിൽ റൺസ് വേണ്ടിയിരുന്ന കൊൽക്കത്തയെ വിജയത്തിലേക്ക് നയിച്ചത് ആന്ധ്ര റസലിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു ബാറ്റിംഗ് ഇവിടെ കാഴ്ചവെച്ചെങ്കിലും സ്കോർ കുറച്ചുകൂടി ഉയർന്നതിനാൽ ആണ് കൊൽക്കത്തയ്ക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കാതിരുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഒന്ന് പറയാൻ പറ്റുന്നത് ഉത്തപ്പയുടെ മെല്ലെപ്പോക്ക് തന്നെയായിരുന്നു. ഉത്തപ്പ ഇരുപത് പന്തിൽ പന്തിനോട് അടുപ്പിച്ച് ഫേസ് ചെയ്തപ്പോൾ വെറും ഒൻപത് റൺസാണ് നേടാനായത്. അത് വലിയൊരു തിരിച്ചടിയും ആയിപ്പോയിരുന്നു. എന്തായാലും കൊൽക്കത്ത മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. ബാംഗ്ലൂർ വിജയം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബാംഗ്ലൂരിന്റെ രണ്ടാമത്തെ വിജയമാണ്. എന്തായാലും ഇനിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിച്ചാൽ മാത്രമാണ് ഒരു പ്ലേ ഓഫ് എന്ന ഒരു ചെറിയ സാധ്യതയെങ്കിലും ബാംഗ്ലൂരിന് മുന്നിലുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് ബാംഗ്ലൂർ കളിക്കുന്നത്. എന്തായാലും കൂടുതൽ I P L വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ. നന്ദി, നമസ്കാരം.